ചേച്ചി ഒന്ന് വഴിന്ന് പറയാവോ?
പറ്റില്ല.
ചേച്ചി ഒന്ന് വഴിന്ന് പറയാവോ?
പറ്റില്ലെന്നല്ലേ പറഞ്ഞ?
ഞാൻ പോകും. ഈ റോഡൊന്ന് തൻ്റെ വകയാണോ?
അല്ല, എന്റെ മോന്റെ വകയാ.
ഈ റോഡ് ഇത്തിരി ചെറിയ റോഡായിരുന്നു. അപ്പോൾ നാട്ടുകാർ തമ്മിൽ ഇവിടെ ഒരു ചെറിയൊരു വഴിത്തർക്കം വന്നു.
ഇവിടെ ഒരു അഞ്ച് വീട്ടുകാർക്ക് ഒരേ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ എൻ്റെ മോനെ കണ്ടോ എൻ്റെ മോനെ കണ്ടോ എന്ന് ചോദിക്കും.
അവർ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഇത് എൻ്റെ മോൻ്റെ റോഡാണ്.
വഴികളുടെ പേര് രസകരമായിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു രസകരമായ പേര് ഈ കൊച്ചി നഗരത്തിലുമുണ്ട്. ആ പേരിലാണെങ്കിലോ കുറച്ച് സ്നേഹവും കുറച്ച് നൊസ്റ്റാൾജിയും കൂടെ ഉണ്ട്. അതാണ് എൻ്റെ മോന്റെ റോഡ്. അപ്പൊ ഈ എന്റെ മോന്റെ റോഡ് എന്ന് പറഞ്ഞ പേര് എങ്ങനെയാണോ ചേട്ടാ?
അതങ്ങനെ പേര് വരാൻ കാരണം ഈ റോഡ് ഇത്തിരി ചെറിയ റോഡായിരുന്നു. അപ്പോൾ നാട്ടുകാർ തമ്മിൽ ഇവിടെ ഒരു ചെറിയൊരു വഴിത്തർക്കം വന്നു. തർക്കം വന്നപ്പോൾ സലാം എന്ന് പറഞ്ഞ ആളുടെ ഉമ്മ ഇവിടെ വന്നിട്ട് പറഞ്ഞ് ഈ റോഡ് അവരുടെ മോൻ്റെ, അതായത് എൻ്റെ മോൻ്റെ റോഡാണ് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതെല്ലാവരും നാട്ടുകാരെല്ലാവരും കേട്ട് അങ്ങനെയാണ് ഈ റോഡിന് എൻ്റെ മോൻ്റെ റോഡെന്ന് പേര് വന്നത്.
അപ്പൊ എല്ലാരും കൂടെ തീരുമാനിച്ചെടുത്ത പേരാണോ?
എല്ലാവരും കൂടി തീരുമാനിച്ച് എടുത്ത റോഡാണ്. അവർ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം പറഞ്ഞായിരുന്നു ഇത് എൻ്റെ മോൻ്റെ റോഡാണ് എന്ന്.
അപ്പൊ മോന് തന്നെ റോഡങ്ങ് കൊടുത്തു.
അങ്ങനെ കൊടുത്തു എന്നല്ല, ഒരു നല്ലതിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ എല്ലാരും കൂടെ ഏകീകമായി ഈ ഈ പേര് തന്നെ മതി എന്ന് തീരുമാനിച്ച കാരണം എന്താ?
അത് അവരൊരു സാധു സ്ത്രീയാണ്. അവരും സലാമിനെ കുറിച്ച് നാട്ടിൽ നല്ല അഭിപ്രായമുള്ള ഒരു ആളാണ് അയാൾ. അയാളെക്കുറിച്ച് ഒരു ആരും അങ്ങനെ എതിരെ അഭിപ്രായം ഇവിടെ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് സലാം.
അപ്പൊ ഒരു ഉമ്മേന്റെ മോനോടുള്ള സ്നേഹവും കൂടെയാണ് ഈ റോഡ്.
അതെ, അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം.
എൻ്റെ മോനെന്ന് റോഡിന്റെ പേര് വന്നതിൽ ഇനിയും കഥകൾ ബാക്കിയുണ്ട്. ഇനി ഇവിടെ കുറേ വർഷമായിട്ട് താമസിക്കുന്ന ചേട്ടനോട് ചോദിക്കാം എങ്ങനെയാണ് ഈ പേര് വന്നതെന്ന്.
ഇത് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇവിടെ ഒരു അഞ്ച് വീട്ടുകാർക്ക് ഒരേ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ എൻ്റെ മോനെ കണ്ടോ എൻ്റെ മോനെ കണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ കളിച്ചിരിക്കുന്ന സമയത്ത് അവർ ഇങ്ങനെ ആ പേര് അന്വേഷിച്ച് അവർ ഒളിച്ച് കളിക്കും. അപ്പോൾ ഒരു അമീദ് എന്ന് പറയുന്ന വ്യക്തി കമ്മ്യൂണിസ്റ്റ് പച്ച വെച്ച് ഇല വെച്ച് കമ്മ്യൂണിസ്റ്റ് പച്ച ഇല വെച്ച് അമ്മ എൻ്റെ മോനെ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെക്കും. അപ്പോൾ കളി കഴിയുമ്പോൾ അത് പിള്ളേർ ഞങ്ങളെല്ലാവരും അത് മായ്ച്ച് കളയും. അവർ വന്ന് എല്ലാവരും മായ്ച്ച് കളയും. വീണ്ടും ഒരു പാട്ടത്തകിടമ്മ കറുത്ത പെയിൻറ്റ് വെച്ചിട്ടുണ്ട് എൻ്റെ മോനെ കണ്ടോന്ന് വീണ്ടും എഴുതി വെച്ച്. അപ്പോൾ ഈ വാർഡാണെങ്കിൽ രണ്ട് വാർഡ് വാർഡിൽപ്പെട്ടതാണ്. അന്നത്തെ കൗൺസിലർ ജമാ മണക്കാണ്, ഇപ്പോഴത്തെ അന്ന് റംല മായിൻ, ഇങ്ങനെ രണ്ട് കൗൺസിലർമാരുള്ള വാർഡാണ്. അന്ന് ആ മുനിസിപ്പൽ കൗൺസിൽ യോഗം കൂടി അന്നത്തെ പിന്നീട് വന്ന കൗൺസിലർ ജലീൽ പാമങ്ങാട് ഉൾപ്പെടെ ഈ റോഡിന് പേരിടുകയും എൻ്റെ മോനെ എൻ്റെ മോനെ റോഡിന് പേരിടുകയും അങ്ങനെ ആ പേര് നിലവിൽ വന്ന് സ്ഥാ സ്ഥാപകപ്പെട്ടത്.
എല്ലാവരും ഒരു ഒരുമിച്ച് തീരുമാനം എടുത്തതാണോ ഇത്?
അതെ അതെ, അവരഞ്ച് കൂട്ടുകാരന്മാർ കൂടിയതാണ്. ഒന്ന് ജയകുമാർ കേട്ടയത്ത്, സലാം, അജിത്ത് കേട്ടയത്ത്, പിന്നെ ഒരു റഷീദ്, അങ്ങനെ അവർ അവർ അഞ്ച് പേര് മക്കളുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി കൂട്ടാ കൂട്ടായ്മയുടെ പേരെടുത്താണ് അവർ.
ഞങ്ങൾ വേറെയും കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പം ഇത് ഇതാണോ ഏറ്റവും പഴയത്?
ഇത് പഴയ കഥ ഇതാണ്. പിന്നെ ആളുകൾ വരുന്ന ആൾക്കാർ പല പല ഇതിനും പറയും, അത് അതിന് പ്രതികരിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ശരിക്കും വാസ്തവമായ കഥ ഇതൊക്കെ തന്നെയാണ്.
അപ്പൊ ഒരുപാട് നാള് പഴക്കത്തിൽ നിന്നും ഒരു കൂട്ടുകാരുടെ കടയും കഥയും അമ്മയുടെ സ്നേഹവും ഒക്കെ ചേർന്നതാണ് ഈ റോഡിന്റെ പേര്.
ഈ റോഡിന്റെ പേര് എൻ്റെ മോനെ കണ്ടെന്നുള്ള മാതാപിതാക്കൾ അന്വേഷിച്ച് വരുമ്പോൾ അങ്ങനെ ഒരു പേരിട്ടതാണ് ഈ റോഡിൻ്റെ പേര് മെയിനായിട്ടുള്ളത്.
ചേട്ടന്റെ പേരെന്താ?
അൻസാർ.
അപ്പൊ എല്ലാരും കേട്ടില്ലേ, ദേ ഈ മതിലിലാണ്, ഈ മതിലാവൂല പൊളിഞ്ഞു പോയി കാണും. എന്തായാലും ഇവിടെയാണ് ഹമീദിക്ക കമ്മ്യൂണിസ്റ്റ് പച്ച കൊണ്ട് ഈ റോഡിന്റെ പേരിട്ടത്. അന്ന് അറിയാണ്ട് കുട്ടിത്തം കൊണ്ട് ചെയ്തതാണെങ്കിലും ഇന്ന് എല്ലാവരും ഏറ്റെടുത്ത ഒരു പേരായി ഈ റോഡ് മാറിയിരിക്കുന്നു.